പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പ്രതിഫലാർഹമായ ഒരു കർമ്മം അള്ളാഹുവിൻ്റെ വിശുദ്ധ വേദത്തെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട് ജീവിക്കുക എന്നതാണ്. ഈ പ്രപഞ്ചത്തിലെ മനുഷ്യ സമൂഹത്തിന്, ജിന്നുവർഗത്തിനും അള്ളാഹു അവതരിപ്പിച്ചതാണ് വേദം, വിശുദ്ധ ഖുർആൻ. ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിൽ അതത് സമൂഹത്തിലേക്ക് അതത് പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അവർക്ക് ഉൾക്കൊള്ളാനും പഠിക്കാനുമുള്ള ഒരു വേദമാണ് അള്ളാഹു നൽകിയിരുന്നത് എങ്കിൽ, വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കും ജിന്നുവർഗത്തിനുമുള്ള മാർഗദർശക ഗ്രന്ഥമാണ്. ജിന്നുവർഗത്തിന് എന്ന് പറയുന്നത് ബോധപൂർവമാണ്. കാരണം വിശുദ്ധ ഖുർആൻ ഏറ്റവും അത്ഭുതകരമായ വേദമാണ് എന്ന് ജിന്നുകളാണ് പറഞ്ഞത്. അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടു, ഇന്നാ സമിഅന ഖുർആനൻ അജബ എന്ന് സൂറ ജിന്നിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ വ്യക്തമായ തെളിവടയാളമാണ്, അല്ലെങ്കിൽ മനുഷ്യനെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന, സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഏറ്റവും വ്യക്തമായ മാർഗനിർദ്ദേശമാണ്, മാർഗദർശനമാണ് വിശുദ്ധ ഖുർആൻ എന്ന് നമുക്കറിയാം. വിശുദ്ധ ഖുർആനും കുടുംബിനികളും എന്നതാണ് എൻ്റെ വിഷയം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിശുദ്ധ ഖുർആനിനെ നിരന്തരമായി വായിക്കപ്പെടുന്നൊരു വേദം എന്ന നിലക്ക് പൂർവ്വകാലങ്ങളിൽ അതിനെ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയും സ്വീകരിക്കുകയും എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്തു. അതിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ആളുകൾ ശ്രമിച്ചിരുന്നില്ല എന്നതൊരു വസ്തുതയാണ്. പിന്നീട് വിശുദ്ധ ഖുർആനിൻ്റെ പഠന മനനങ്ങൾക്ക് വേണ്ട ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അത് തഫ്സീറുകളാണ്, ഖുർആൻ പഠന ക്ലാസ്സുകളാണ്, വ്യത്യസ്ത ഇനം കോഴ്സുകളാണ് ഒക്കെയാണ്. ഇപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള തിരിച്ചറിവിലൂടെ വിശുദ്ധ ഖുർആനിനെ ഏറെ നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്ത് മനുഷ്യർക്കിടയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിനിടയിൽ എന്തുകൊണ്ടാണ് വേണ്ടത്ര സ്വാധീനം ചെലുത്താത്തത് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഖുർആൻ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ, കോമൺ സെൻസ് ഉപയോഗിക്കുന്നില്ലേ എന്ന് ഒരുപാട് സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്. അഫലാ താക്കിലൂൻ, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ തതദബ്ബറൂൻ, നിങ്ങൾ ഒറ്റ ആലോചിക്കുന്നില്ലേ? അഫലാ തഫ്ഖഹൂൻ, നിങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാരോടാണ് ഈ ചോദ്യം എന്ന് ചോദിച്ചാൽ ശരിക്കും ഇത് ബുദ്ധിയുള്ള, തിരിച്ചറിവുള്ള, ബോധ്യമുള്ള മനുഷ്യ സമൂഹത്തോടാണ്.
മനുഷ്യ സമൂഹത്തോട് മൊത്തത്തിലാണ് ചോദിക്കുന്നത്. ആൺ പെൺ ഭേദമന്യേയാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അവിടെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വിശുദ്ധ ഖുർആനിനെ ഉറ്റാലോചിക്കുന്നുണ്ടോ നമ്മൾ? വിശുദ്ധ ഖുർആനിൻ്റെ പിറകെ കൂടുന്നുണ്ടോ നമ്മൾ? വിശുദ്ധ ഖുർആനിനെ ഗ്രഹിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടോ നമ്മൾ? തീർച്ചയായും ഖുർആനിൻ്റെ പിറകെ കൂടിയാൽ, ഖുർആനിനെ പഠിക്കാൻ ശ്രമിച്ചാൽ, ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്താൽ അറിവിൻ്റെ ഒരു വലിയ ലോകത്തേക്ക് അള്ളാഹു നമ്മെ എത്തിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ ഖുർആനിനെ പഠിക്കുകയും അതിനെ മനനം നടത്തുകയും ഒക്കെ ചെയ്തത്. അത്തരത്തിലുള്ളൊരു തിരിച്ചറിവിൻ്റെ ബോധ്യത്തിലേക്ക് നമ്മുടെ സമൂഹം എത്താത്തതിൻ്റെ എല്ലാ പിഴവുകളും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന, ഞാൻ എൻ്റെ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, നമുക്ക് നൽകിയിരിക്കുന്ന കാണാനുള്ള ശേഷി, കേൾക്കാനുള്ള ശേഷി, തിരിച്ചറിയാനുള്ള ബുദ്ധിപരമായ സവിശേഷമായ ശക്തി, ചിന്തിക്കാനുള്ള കഴിവ് ഒക്കെ തന്നെയും ഇതെല്ലാം നൽകിയ സൃഷ്ടാവും രക്ഷിതാവും അന്നദാതാവും പരിപാലകനുമായ അള്ളാഹുവിനെ കണ്ടെത്താനും മനസ്സിലാക്കാനും നമ്മുടെ ലക്ഷ്യമായിട്ടുള്ള സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയൊരു ഉപാധിയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു മാർഗത്തിലേക്ക് നമ്മൾ കടക്കാത്തത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അവിടെയാണ് മുമ്പത്തേതിൽ നിന്ന് മാറിയിട്ട് സ്ത്രീകൾ ഒരുപാട് ഖുർആൻ പഠിക്കുന്നവരാണിപ്പോൾ. ഖുർആനിൻ്റെ വ്യത്യസ്തമായ ഹിഫ്ള് കോഴ്സുകളിൽ അവർ ചേരുന്നുണ്ട്. ഒരുപാട് പേർ തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിക്കുന്നുണ്ട്. വളരെ നന്നായി മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ ഹാഫിലിങ്ങളാണ്. മുമ്പൊക്കെ പുരുഷന്മാരാണ് ഹിഫ്ള് ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് ഒരുപാട് സ്ത്രീകളുമുണ്ട്. ഒരുപാട് പേര് വ്യത്യസ്തമായ ഖുർആൻ പഠന കോഴ്സുകളിൽ ചേർന്നിട്ട് വ്യത്യസ്തമായ സൂറത്തുകൾ ഹിഫ്ള് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ കലാം ആണ്. കലാം എന്ന് പറഞ്ഞാൽ സംസാരമാണ്. കൗല് എന്ന് പറഞ്ഞാൽ വാക്കാണ്. കൗലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ പറയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് എന്ന് പറയും. കലാം എന്ന് പറയുമ്പോൾ സംസാരം. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളത് കേൾക്കാനിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ സംസാരം എനിക്കും കേൾക്കാൻ പറ്റണം. അപ്പോഴാണ് ഒരു സംസാരം രൂപപ്പെടുന്നത്. അത് ഫോണിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഏത് മീഡിയ ഉപയോഗിച്ചാണെങ്കിലും നേർക്ക് നേരെയാണെങ്കിലും. വിശുദ്ധ ഖുർആൻ മൂസാ നബിയെ കുറിച്ച് പറയുന്നത് കലീമുല്ലാഹി മൂസ എന്നാണ്. അള്ളാഹുമായിട്ട് ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് മൂസാ നബി അലൈഹിസ്സലാമയും മാത്രമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹുമായി സംസാരിച്ച ആൾ മൂസ എന്നതുകൊണ്ട് കലീമുല്ലാഹി മൂസ എന്ന് പേര് വെച്ചു. അള്ളാഹു മൂസാ നബിയോട് ചോദിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ, മൂസാ നബി അള്ളാഹുവിനോട് തിരിച്ച് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലെ മനുഷ്യ സമൂഹത്തിൽ നേർക്ക് നേരെ അള്ളാഹുവിനെ കണ്ടിട്ടില്ല, നേർക്ക് നേരെ അള്ളാഹുവിനോട് സംസാരിച്ച ഒരേ ഒരാൾ മൂസാ നബി മാത്രമാണ്. അവിടെ ഒരു സംസാരമാണ് നടന്നത്. ഇതേപോലെ അള്ളാഹു നമ്മളോട് സംസാരിക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ആ സംസാരത്തിൽ നമ്മളിങ്ങനെ മൗനികളാകുന്നത്? എന്തുകൊണ്ടാണ് നമ്മളത് തിരിച്ചറിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മളതിൻ്റെ എന്താണ് പൊരുൾ മനസ്സിലാക്കാത്തത്, തിരിച്ചറിയാത്തത്? ഞാൻ നോമ്പിന് ക്ലാസ് എടുത്തപ്പോൾ ഒരിക്കൽ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു, വമാ അദുറാക മാ ലൈലത്തുൽ ഖദർ എന്ന് നമ്മൾ തിരിച്ച് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, നിനക്കറിയോ ലൈലത്തുൽ ഖദർ എന്നാൽ എന്താണെന്ന്? വമാ അദുറാക മൽ ഖാരിഅ, ഖാരിഅ എന്താണെന്ന് എന്നാൽ എന്താണെന്ന് നിനക്കറിയോ എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നു എന്നതല്ലാതെ ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ സവിശേഷതയെക്കുറിച്ച്, അതിൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച്, അത് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് എത്ര പേർക്ക് കൃത്യമായ ബോധ്യമുണ്ട്? ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ആളുകൾ ആ ദിവസത്തെ രാവ് പകലാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും അതിൻ്റെ സജീവത നിലനിർത്തിയും ജീവിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ അപൂർവമാണ്, അപൂർവമാണ്. അല്ലെങ്കിൽ നമുക്കതിൻ്റെ തിരിച്ചറിവ് ലഭിക്കാതെ പോയി എന്നതാണ്. അതുകൊണ്ടാണ് ആ കലാമിനെ, ആ സംസാരത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവുമായിട്ട് നിരന്തരമായി സംവദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം എന്നതാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ മനസ്സിലാകും? കുടുംബിനികൾ എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട, അറിയേണ്ട. നിങ്ങൾക്കറിയോ, ലോകത്തൊരു പക്ഷേ ഇത്രമേൽ മഹത്തരമായ ലോകാവസാനം വരെയുള്ള ഒരു വേദപുസ്തകത്തിൽ സ്ത്രീകളെ കുറിച്ച് എന്തുമാത്രം പരാമർശങ്ങളാണ് വന്നിട്ടുള്ളത്, എത്രമാത്രം സ്ത്രീകളെ കുറിച്ചാണ് അതിൽ സംസാരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ വിഷയങ്ങളിൽ ആനുപാതികമായിട്ട് ഖുർആൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ലോകാവസാനം വരെ ചിന്തിച്ചാലും പറഞ്ഞാലും എഴുതിയാലും തീരാത്ത അത്രയും സവിശേഷമായ ഒട്ടനേകം കാര്യങ്ങൾ ഈ വേദപുസ്തകത്തിൽ സ്ത്രീകളെ കുറിച്ച് പറയുന്നു. അവരെ ബഹുമാനിക്കേണ്ടതിനെക്കുറിച്ച്, അവരെ ആദരിക്കേണ്ടതിനെക്കുറിച്ച്, ത്വലാഖിനെ കുറിച്ച്, ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്ത്രീയോട് എങ്ങനെയുള്ള സമീപനമാണ് വേണ്ടത് എന്നത്, അവരുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നത്, സ്വത്തവകാശത്തെക്കുറിച്ച്, അവർക്ക് കിട്ടേണ്ടതിനെക്കുറിച്ച്, അവർക്ക് കൊടുക്കാതിരുന്നാലുള്ള പ്രശ്നത്തെക്കുറിച്ച് എന്ന് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ. ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട് അവരുടെ മേലുണ്ടായിരുന്ന അപവാദത്തെക്കുറിച്ച് 10ഓളം ആയത്തുകളാണ് ഇറങ്ങിയത്. ലോകാവസാനം വരെയുള്ള മനുഷ്യ സമൂഹത്തിലെ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന എല്ലാവർക്കും അതൊരു പാഠമായിരിക്കണം എന്നത്. സത്യവിശ്വാസിയും സദ്വൃത്തകളുമായിട്ടുള്ള സ്ത്രീകളെക്കുറിച്ച് തിരിച്ചറിവില്ലാതെ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ത്രീയെയും മോശമായി ചിത്രീകരിക്കരുത് എന്ന വലിയ പാഠങ്ങളാണ് അതിലൂടെ നൽകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ലിഹാറിനെ കുറിച്ച് സങ്കടം പറഞ്ഞ് ആവലാതി പറഞ്ഞ ഖൗല ബിൻത് സഅലബയെ കുറിച്ച് അവരുടെ സങ്കടങ്ങൾക്ക് എന്ത് മറുപടി പറയണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാതിരുന്നൊരു സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവതരിക്കാണ്. അവര് തർക്കിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലത്തിൽ മുജാദല എന്ന് പറഞ്ഞാൽ തർക്കിക്കുന്നവൾ എന്നാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ട് കരങ്ങളും ഉയർത്തി ആകാശ ലോകത്തേക്ക് ഇത്തരത്തിലുള്ള നീചമായ കൃത്യങ്ങൾക്കൊരു പരിഹാരം വേണമെന്ന് അവർ ഉറക്കെ ഉറക്കെ ചോദിച്ചതിൻ്റെ, ആവശ്യപ്പെട്ടതിൻ്റെ അവസ്ഥയിൽ നമുക്ക് ഈ തിരിച്ചറിവും പാഠങ്ങളും അള്ളാഹു നൽകുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ലോകത്തെ എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും മാതൃകയായിട്ട് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? രണ്ട് സ്ത്രീകളെയാണ്. ലോകത്തെ എല്ലാ അവിശ്വാസികൾക്കും മാതൃകയായിട്ട് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ പോലെയാകരുത് എന്ന് അള്ളാഹു പറയുന്നത് രണ്ട് സ്ത്രീകളെ കുറിച്ച് തന്നെയാണ്. ലൂത്ത് നബിയുടെയും നൂഹ് നബിയുടെയും ഭാര്യമാരെ കുറിച്ചാണ് അവിശ്വാസികൾക്ക് മാതൃകയായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പെട്ടുപോകരുത്. അവരുടെ ഭർത്താക്കന്മാർ പ്രവാചകന്മാരായിരുന്നിട്ടും ഏറെക്കാലം ആ പ്രവാചകന്മാരുടെ കൂടെ ജീവിക്കാനുള്ള മഹാഭാഗ്യമുണ്ടായിട്ടും സത്യയാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയ, ഏകദൈവ വിശ്വാസത്തിൽ നിന്നും ആദർശബോധ്യത്തിൽ നിന്നും തെന്നിമാറി ജീവിച്ച നൂഹ് അലൈഹിസ്സലാമയുടെ ഭാര്യ, അവർ വളർത്തിയ മകൻ പോലും, ഞാൻ മനസ്സിലാക്കുന്നു, ഒരുപക്ഷെ ഉമ്മയുടെ കരുതലും ഉമ്മയുടെ സ്നേഹവും ഉമ്മയുടെ വാത്സല്യവും ഉമ്മയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടലുകളുമാണ് ഒരു കുഞ്ഞിൻ്റെ അത്തരത്തിലുള്ള വളർച്ചയ്ക്ക് പിറകിലുള്ളത് എന്ന് എനിക്ക് നല്ല ബോധ്യമാണ്. നമ്മളാണ് മക്കളോട് ഏറെ അടുപ്പമുള്ളവർ. നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകണം. മുലപ്പാൽ കൊടുക്കുന്ന അവസരം തുടങ്ങിയിട്ട് ചേർത്ത് പിടിക്കുന്ന ഓരോ ഘട്ടത്തിലും നമുക്ക് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാൻ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് സത്യസന്ധമായ തിരിച്ചറിവിൻ്റെ പാഠങ്ങളുണ്ട്. ഇതെത്രത്തോളം നമുക്കറിയാം എന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. ആയിരക്കണക്കിന് കഥകളുള്ള, ചരിത്രങ്ങളുള്ള, ഒരുപാട് ഒരുപാട് സവിശേഷമായിട്ടുള്ള കാലഘട്ടങ്ങളെക്കുറിച്ച്, ആ ഓരോ പ്രവാചകന്മാരുടെയും കാലഘട്ടത്തെക്കുറിച്ച്, അതിൽ എന്താണ് ശിക്ഷിക്കപ്പെട്ട പ്രവാചകന്മാരുടെ ജനതയെക്കുറിച്ച്, പിന്നെ എന്തെല്ലാം ശിക്ഷകളാണ് ഓരോ സമൂഹത്തിനും വന്ന് ഭവിച്ചത് എന്നത്, ഓരോ ശിക്ഷയിൽ പോലും അത്ഭുതങ്ങളുണ്ട്.
ഇനി നമ്മളിങ്ങനെ ഖുർആൻ പഠിക്കുമ്പോൾ അത്ഭുതങ്ങളുടെ ഒരു ലോകത്തേക്ക് ഖുർആൻ കൊണ്ടുപോകുക. ആദ്യ പ്രബോധിത സമൂഹമായിരുന്ന നൂഹ് നബിയുടെ ജനതയെ അതിശക്തമായ വെള്ളപ്പൊക്കത്തിലാണ് അള്ളാഹു നശിപ്പിച്ചത് എങ്കിൽ അത്തരത്തിലുള്ളൊരു വെള്ളപ്പൊക്കം വന്നാലും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ഹൂദ് അലൈഹിസ്സലാമയുടെ ജനതയെ അതേപോലെ തന്നെ പിന്നെ അതിശക്തമായ കാറ്റിലൂടെയാണ് അള്ളാഹു നശിപ്പിച്ചത് എങ്കിൽ 7 രാവും 8 പകലും തുടർച്ചയായി അടിച്ചു വീശിയ അതിശക്തമായ കാറ്റിൽ അത്രയും വലിയ ഭീമാകാരന്മാരായിട്ടുള്ള മനുഷ്യരെ ഈത്തപ്പനെങ്ങനെ കടപുഴക്കിയെടുത്തിട്ട് ദൂരേക്ക് വലിച്ചെറിയുന്നത് പോലെ അള്ളാഹു എറിഞ്ഞപ്പോൾ ഒരുപക്ഷെ സമൂദ് ഗോത്രത്തിന് സ്വാലിഹ് നബിയുടെ ജനതയ്ക്ക് തോന്നിയിട്ടുണ്ടാവും, അങ്ങനെ അല്ലാത്ത ഈ കരിങ്കല്ലിൽ തന്നെ അല്ലെങ്കിൽ പിന്നെ മലകൾ തുരന്ന് വീടുണ്ടാക്കിയാൽ.